അപ്പൊ ഞാൻ എന്താ അങ്ങനെ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കണത് നിങ്ങളെല്ലാരും വിചാരിക്കണ്ടാവൂലേ? അങ്ങനെ വിചാരിക്കണ്ടെങ്കിൽ അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ട്വിസ്റ്റ് അവിടെ അല്ല, ഇത് മറ്റവന്മാർക്കൊന്നും ഓർമ്മല്ല. ഞാൻ അവന്മാരോട് ചോദിച്ചപ്പോൾ അവന്മാർ പറയാം ഞങ്ങൾക്ക് ജിന്നേറിന്റെ ബർത്ത്ഡേ ഓർമ്മല്ലാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പട്ടിക്ക് ഓർമ്മയില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ എന്റെ ബർത്ത്ഡേ ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ പോവാന്ന്. അങ്ങനെ ഞാൻ എന്റെ ആർമീസിന്റെ കൂടെ ബർത്ത്ഡേ ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നത് ഈ ലൈവില്. ഓക്കെ, എന്റെ ഫ്രൂട്ട് കേക്ക് ഒക്കെ സെറ്റ്. ഇനി ഇതിലേക്ക് ഇപ്പൊ എന്താ ഇടണ്ടേ? ജിന്നേട്ടൻ നമ്മള് ബർത്ത്ഡേ മറന്നെന്ന് പറഞ്ഞിട്ട് ലൈവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പത്തേക്ക് തുടങ്ങിയ ജിന്നേട്ടൻ എന്നോട് ഇപ്പൊ പറഞ്ഞിട്ട് പോയിട്ടല്ലേ ഉള്ളൂ നമ്മൾ ജിന്നേട്ടന്റെ ബർത്ത്ഡേ മറന്നു എന്ന് പറഞ്ഞിട്ട് ജിന്നേട്ടൻ ലൈവ് തുടങ്ങും. അപ്പൊ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ പോയി സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ. ഇത് ഞാൻ കേക്കൊന്നും സെറ്റ് ആക്കിയില്ലല്ലോ. ആ സെറ്റ് ആക്കിക്കോ, നമുക്ക് ലൈവിന്റെ ഇടയിൽ കൂടെ കയറിയാ പോരെ. എന്നാലും സ്വന്തം ബർത്ത്ഡേക്ക് ഇമ്മാരി നാടകമൊക്കെ കാണിച്ചിട്ട് ലൈവ് ഇറക്കണ ഞാൻ ആദ്യമായിട്ട് കാണാം. ജിന്നേട്ടൻ ഇതല്ല, അതിന്റെ അപ്പുറം കാണിക്കും. പിന്നെ അവന്മാരും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനങ്ങനെ ആരോടും എൻ്റെ ബർത്ത്ഡേ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ ഉണ്ടോന്നോ അതെൻ്റെ ബർത്ത്ഡേ വരാൻ പോകുന്നുണ്ടോന്നോ അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് വേണമെന്നോ എനിക്ക് ഇന്ന ഗിഫ്റ്റ് വേണമെന്നോ അങ്ങനെ ഒന്നും പറയല്ല. അതുകൊണ്ടാവും അവന്മാർക്ക് ഓർമ്മയില്ലാത്തത്. എന്തൊരു അഭിനയ ഹോപ്പേട്ടി ചിന്നേട്ടൻ. കഴിഞ്ഞ കൊല്ലം ചിന്നേട്ടൻ ബർത്ത്ഡേ കഴിഞ്ഞപ്പോ തൊട്ട് അടുത്ത കൊല്ലം ബർത്ത്ഡേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കാൻ തുടങ്ങിയതാ പിന്നാലെ. പിന്നെ ഇനി ഞാൻ നിങ്ങളെ മുന്നിൽ കേക്കൊന്നും കൊണ്ടുവരാതെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി എങ്ങാനും ഇടയ്ക്ക് അവന്മാർക്ക് എനിക്കൊരു സർപ്രൈസ് ഒക്കെ തരണമെന്ന് തോന്നി ചിലപ്പോ വന്നാലോ, ഉറപ്പൊന്നുമില്ല കേട്ടോ, ഒരു ഉറപ്പില്ല, പക്ഷെ ചിലപ്പോ വന്നാലോ അപ്പൊ ഞാൻ കേക്ക് വാങ്ങിച്ചത് വെറുതെ ആവില്ല. അതുകൊണ്ടാട്ടോ ഞാൻ കേക്ക് വാങ്ങിക്കാഞ്ഞേ. ഓ ഇതിപ്പോ ലൈവിൽ ഓരോന്ന് പറഞ്ഞ് ചാളാക്കി കൊളാക്കും തോന്നുന്നുണ്ട് ഈ ചിന്നേട്ടനെ ഞാൻ തടയട്ടെ. ചിന്നേട്ടൻ വാതിലുറന്നേ, ഒന്ന് വേഗം വാതിലുറക്ക് ചിന്നേട്ടാ. എന്താടാ എന്ത് കുന്ത്, ആ ലൈവ് ഒന്ന് ഓഫാക്കി ഓരോ മണ്ടത്തരങ്ങൾ പറയാതെ. അപ്പൊ ആർമീസ് അവന്മാരെന്റെ ബർത്ത്ഡേ മറന്ന കാര്യത്തിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. ചിലപ്പോ ചില സിറ്റുവേഷൻസിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും ചെറിയൊരു വിഷമം അതെല്ലാവർക്കും ഉണ്ടാവില്ല ആർമീസെ. നിങ്ങൾക്ക് ഉണ്ടാവില്ല നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സ് നിങ്ങളെ ബർത്ത്ഡേ ഒക്കെ മറന്നുപോയി അങ്ങനത്തെ സങ്കടം? ആ ഒരു സങ്കടം എനിക്കുള്ളൂ. ജിന്നേട്ടൻ ലൈവ് പോയി ആർമീസിനെ പറ്റിക്കാൻ നോക്കാം. ആർമീസ് ചിന്നേട്ടനേക്കാളും കുരുട്ട് ബുദ്ധിയുള്ളവരാണെന്ന് ഈ ചിന്നേട്ടനെ അറിയില്ലല്ലോ. ഓ ഞാൻ വിചാരിച്ചത് ഞാനാണ് ഏറ്റവും വലിയ മണ്ടൻ. ഇതിപ്പോ ചിന്നേട്ടൻ എന്നെക്കാളും വലിയ മണ്ടനാ. കൂടുതൽ മണ്ടത്തരം പറയുന്നതിന് മുന്നേ പോയി തടയട്ടെ, ഇല്ലെങ്കിൽ ഇപ്പൊ ഇതും പറഞ്ഞ് ഇനി അടുത്ത കോൺട്രവേഴ്സി വരും. ജിന്നോടാ പറഞ്ഞ് ലൈവ് പോയി, ജിൻ സർപ്രൈസ് പ്രീ പ്ലാൻ ചെയ്ത് ലൈവ് പോയി. എന്തിനാ വെറുതെ ജിന്നേട്ടൻ വാതിലുറന്നേ? ഓ എന്നെക്കാളും വലിയ പൊട്ടാ. രണ്ട് പന്നികൾ കേക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഇവന്മാരെ വന്ന് ആർമീസിനോട് പറയണ്ട. ആർമീസ് എന്താ ചെയ്യ, ഈ സ്റ്റാഫിനൊക്കെ എന്നോട് ഭയങ്കര സ്നേഹം. അവന്മാരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബെല്ലടിച്ചിട്ട് ജിന്നേട്ട ഹാപ്പി ബർത്ത്ഡേ, ജിന്നേട്ട ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയണേ. <laughs> ജിന്നേട്ടനെ നെക്സ്റ്റ് നടക്കാൻ ജൂണേട്ടനും കുക്കിങ് കയറി പോയത് സ്റ്റാഫാന്ന് പറഞ്ഞ് നിൽക്കുക ചിന്നേട്ടൻ. ഇവന്മാർക്കുള്ള സ്നേഹം പോലെ എന്റെ ആ ഫ്രണ്ട്സിന് ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം. ഈ മണ്ടൻ ചിന്നേട്ടൻ എന്താ ജൂണേട്ടനും കൂക്കി മാറിട്ട് ലൈവ് ഓഫ് ആക്കാത്തത്? എങ്ങനെയെങ്കിലും ജിന്നേട്ടനെ പുറത്തിറങ്ങിപ്പിക്കണം. ഇറങ്ങി വരുന്നുണ്ടോ? വരുന്നതിന്റെ മുമ്പ് വേഗം പോയി ഒളിച്ചിക്കട്ടെ, എന്നാ ചിന്നേട്ടൻ എന്നെ കാണാതെ പുറത്തിറങ്ങിക്കോളും. അതാരാ? ആരില്ലേ? ആരില്ലേ ഞാൻ പോയിക്കൊണ്ട്.
ഇതെന്താ പുറത്തിറങ്ങാത്തെ? ഒന്നും കൂടി അടിച്ചോക്കാം. ആരാടത് വെറുതെ വന്ന് ബെല്ലടിക്കണത്? ഈ സ്റ്റാഫിന്റെ ഒക്കെ ഒരു കാര്യല്ലേ, സ്റ്റാഫിനെ കൊണ്ട് ഞാൻ തോറ്റു. ബർത്ത്ഡേ വിഷും പോരാ എനിക്ക് ഗിഫ്റ്റും കൊണ്ട് തന്നേ. ഇതിനെങ്ങനെ മാറ്റുന്ന പുറത്തിറക്കും? അങ്ങോട്ട് കേറി പോവാണല്ലോ. ഒന്നും കൂടി ബെല്ലടിച്ചോക്കാം. ആരടാ എന്റെ വാതിൽ വന്ന് തുറക്കണത്? ഞാൻ കണ്ടടാ നീ അങ്ങോട്ട് ഓടണത്. എന്തിനാടാ തേമി എന്നെ പുറത്തിറക്കിയത്? ജിന്നേട്ടൻ ലൈവ് ഓഫ് ആക്കണില്ലല്ലോ, അതുകൊണ്ടാ പുറത്തിറക്കിയത്. ജിന്നേട്ടൻ പോയില്ലേ? ഈ കേക്കും കൊണ്ട് വേഗം കേറ്. ഏയ്, ഇവന്മാരിത് എങ്ങോട്ട് എന്നെ കൂട്ടാതെ അതിന്റെ ഉള്ളിലേക്ക് കേറി പോണത്? എടാ, നിങ്ങളെ ബർത്ത്ഡേ അല്ലടാ, എന്റെ ബർത്ത്ഡേ ആണ്. എടാ തുറക്കടാ, എന്റെ ബർത്ത്ഡേ ലൈവാടാ പോണ്ടത്. എടാ തുറക്കടാ. എടാ പട്ടി തെണ്ടി തേമി, കാരണടാ ഞാനിപ്പോ ഇങ്ങനെ പുറത്തായത്. നിന്നോട് ആരടാ വന്നതിൽ മുട്ടാൻ പറഞ്ഞത്? ചിന്നേട്ട ഓരോരോ മണ്ടത്തരങ്ങളാ ലൈവിൽ വിളിച്ചറിയുമ്പോ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അത് വെച്ചിട്ട് എന്റെ ബർത്ത്ഡേക്ക് എന്റെ ലൈവിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ട് നിങ്ങൾ അവിടെ കയറി വലിച്ചേ. അത് ചിന്നേട്ട ലൈവ് ഓഫ് ആക്കിയിട്ടല്ലേ പുറത്തിറങ്ങിയത്? അത് വെച്ചിട്ട് എനിക്ക് ലൈവ് പിന്നെയും പോണ്ടേ? നിങ്ങൾ തുറന്ന് എന്റെ കേക്കൊക്കെ അതിന്റെ ഉള്ളിലല്ലേ? ജിന്നേട്ട മണ്ടത്തരം പറയാതെ വൃത്തിക്ക് ലൈവ് പോകാമെങ്കിൽ അവന്മാര് തുറക്കും. അതൊക്കെ മണ്ടത്തരത്തിൽ പോണം നല്ലതിൽ പോണം ഞാൻ തീരുമാനിക്കും. എന്റെ ബർത്ത്ഡേ, എന്റെ സർപ്രൈസ്, എന്റെ ബർത്ത്ഡേ ലൈവ്. ആ എന്നാ ചിന്നേട്ട അവിടെ നിന്നോ. ശ്ശോ, അങ്ങനെ പറയല്ലടാ, തുറക്കടാ. ഞാൻ നല്ല ബുദ്ധിക്ക് പോവാ, തുറക്കടാ. നല്ല ബുദ്ധിക്ക് പോവാ. ആ തുറന്നോ, നിനക്ക് ഞാൻ കാണിച്ചേട്ടാ പന്നികളെ. ഏ, ഇതാരൊക്കെ കേക്ക് കൊണ്ട് വന്ന? എന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് അവന്മാര് കേക്കും കൊണ്ട് വന്നട. ഞാൻ എപ്പോഴും പറഞ്ഞില്ല ആർമീസ് അവര് വരുന്നു.
Happy birthday, ചിന്നേട്ടാ. Happy surprise birthday, ചിന്നേട്ടാ. Happy birthday, ചിന്നേട്ടാ.
എന്നാ ചിന്നേട്ടാ, മെഴുകുതിരി ഊതി കൊടുക്ക്. ഓ ദൈവമേ, Birthday surprise മാത്രം പോരെ, ഇവന്മാരെല്ലാരും എനിക്ക് ഗിഫ്റ്റും കൂടി തരണേ. അപ്പൊ കേക്ക് ഊതി, ഇനി വേഗം എല്ലാരും ഗിഫ്റ്റ് എടുത്തോ. എന്ത് ഗിഫ്റ്റ്? ഞങ്ങൾ കേക്ക് തന്നില്ലേ, അതന്നെ വലിയ ഗിഫ്റ്റാ. പന്ന പരട്ടിയാളെ വേഗം എനിക്ക് ഗിഫ്റ്റ് എടുക്കടാ. We are the sorry ചിന്നേട്ടാ, we are the sorry. ചിന്നേട്ടാ അവിടെ ഇരിക്കും, ബഹളം ഉണ്ടാക്കല്ലേ. ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയപ്പോ വലിയ കഥന കഥ ഉണ്ടായി ചിന്നേട്ടാ. എന്ത് കഥനാതാ? അതെന്താന്ന് വെച്ചാ.